ഈശോയിൽ പ്രിയപ്പെട്ടവരെ, അഞ്ചപ്പത്തിലേക്ക് പ്രാർത്ഥനാപൂർവ്വ സ്വാഗതം. 2024 അവസാന ദിനം 100-ാം സങ്കീർത്തനം ഏറ്റുപറഞ്ഞുകൊണ്ട് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. ഈ 2024 ഈശോ നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയാം. അഞ്ചപ്പത്തിലൂടെ ദൈവം ചെയ്തിട്ടുള്ള കൃപകൾക്കും നന്മകൾക്കും വചന സൗഖ്യങ്ങൾക്കുമായിട്ട് നമുക്ക് നന്ദി പറയാം. സങ്കീർത്തകൻ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്, കർത്താവ് നല്ലവനാണ്, കർത്താവ് നല്ലവനാണ്. വേദനകളും ഞെരുക്കങ്ങളും ഒക്കെയുണ്ടെങ്കിലും കർത്താവ് നമ്മുടെ ജീവിതത്തിൽ നല്ലവനാണ് എന്നുള്ള നിത്യസത്യം ഏറ്റുപറയാൻ സങ്കീർത്തകൻ നമ്മെ പഠിപ്പിക്കുകയാണ്. ഭൂമി മുഴുവൻ കർത്താവിന്റെ മുമ്പിൽ ആനന്ദ ഗീതമുതിർക്കട്ടെ. സന്തോഷത്തോടെ കർത്താവിന് ശുശ്രൂഷ ചെയ്യുവിൻ, ഗാനാലാപത്തോടെ അവിടുത്തെ സന്നിധിയിൽ വരുവിൻ. ശുശ്രൂഷ എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതം മുഴുവൻ, നമ്മുടെ കുടുംബജീവിതം, നമ്മുടെ അടുക്കള, നമ്മുടെ ജോലി സാഹചര്യങ്ങൾ, നമ്മുടെ വിശ്വാസ ജീവിതം, നാം ചെയ്യുന്നതെല്ലാം ഒരു ശുശ്രൂഷ പോലെ ദൈവത്തിന് പ്രീതികരമായ വിധം രീതിയിൽ ചെയ്യുവാനുള്ള കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് ദൈവമാണെന്നറിയുവിൻ, അവിടുന്നാണ് നമ്മെ സൃഷ്ടിച്ചത്, നമ്മൾ അവിടുത്തേതാണ്, നാം അവിടുത്തെ ജനവും അവിടുന്ന് മേയ്ക്കുന്ന അജഗണവുമാകും. ഈ 2024 ദൈവം നമ്മളെ മേയിച്ചു, വഴി നടത്തി, പരിപാലിച്ചു, സംരക്ഷിച്ചു, പാപങ്ങൾ മോചിച്ചു, പ്രത്യാശ നൽകി, വീണുപോയ നിമിഷങ്ങളിൽ വീണ്ടും എണീൽക്കാൻ കൃപ നൽകി, തകർന്നുപോയ നിമിഷങ്ങളിൽ വീണ്ടും പുനരുദ്ധരിക്കപ്പെടാൻ ദൈവം കൃപ നൽകി, നിരാശയുടെ ഗർത്തങ്ങളിൽ നിബന്ധിച്ചു, പക്ഷേ പ്രത്യാശ നൽകി ദൈവം നമ്മളെ അനുഗ്രഹിച്ചു. എല്ലാം അസ്തമിച്ചു എന്ന് കരുതിയ നിമിഷങ്ങളുണ്ടായിരുന്നു, പക്ഷേ ദൈവം പുതിയ വഴികൾ നമുക്കായിട്ട് തുറന്നു തന്നു. ശരിയല്ലേ? കൃതജ്ഞതാ ഗീതത്തോടെ അവിടുത്തെ കവാടങ്ങൾ കടക്കുവിൻ, സ്തുതികൾ ആലപിച്ചുകൊണ്ട് അങ്കണത്തിൽ പ്രവേശിക്കുവിൻ. അപ്പോൾ നമുക്ക് പുതുവർഷത്തിലേക്ക് ഒത്തിരി നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഒരു വർഷക്കാലം വഴി നടത്തിയ, പരിപാലിച്ച, കൃപകളാൽ നിറച്ച ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് വേണം പുതുവർഷത്തിന്റെ കവാടത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ. അവിടുത്തേക്ക് നന്ദി പറയുവിൻ, അവിടുത്തെ നാമം വാഴ്ത്തുവിൻ. കർത്താവ് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം ശാശ്വതമാണ്, അവിടുത്തെ വിശ്വസ്ത തലമുറകളോളം നിലനിൽക്കുന്നു. നമുക്ക് നമ്മുടെ ഭവനങ്ങളിൽ, നമ്മുടെ കൂട്ടായ്മകളിൽ, നമ്മുടെ വ്യക്തി ജീവിതങ്ങളിൽ ബുദ്ധിക്കതീതമായ രീതിയിലുള്ള അവസ്ഥകളുള്ളപ്പോഴും ഏറ്റുപറയാൻ കർത്താവ് നല്ലവനാണ്. അവിടുത്തെ കാരുണ്യം എന്നേക്കും നിലനിൽക്കുന്നു. അവിടുത്തെ വിശ്വസ്തത എൻ്റെ കൂടെയുണ്ട്. 2024-ൽ ദൈവം നമ്മുടെ മേൽ ചൊരിഞ്ഞ എല്ലാ കൃപകൾക്കും ഒരു കുടുംബമായി, അഞ്ചപ്പത്തിന്റെ വലിയൊരു കുടുംബമായി നമുക്ക് ദൈവസന്നിധിയിൽ ഒരുപാട് നന്ദി പറഞ്ഞ് നന്ദി പറഞ്ഞ് 2025-ലേക്ക് ഈ കൃതജ്ഞതാ ഗീതത്തിന്റെ കവാടങ്ങളിലൂടെ പ്രവേശിക്കാൻ സാധിക്കട്ടെ എന്ന് ഒത്തിരി സ്നേഹത്തോടെ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ.